നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളുടെ വീട്ടിലേക്ക് കയറി വരുന്ന പക്ഷികളാണെങ്കിലും ജന്തുക്കളാണെങ്കിലും മൃഗങ്ങളാണെങ്കിലും അതുപോലെ നമ്മൾ വീടിൻ്റെ തൊട്ടടുത്ത് നട്ടു വളർത്തുന്ന സസ്യങ്ങളാണെങ്കിലും ഒക്കെ ഗുണങ്ങൾ തരുന്നതുമുണ്ട്, അതുപോലെ തന്നെ ദോഷങ്ങൾ തരുന്നതുമുണ്ട്. ഒരുപാട് ദോഷങ്ങൾ തരുന്ന സസ്യങ്ങളൊന്നും നമ്മൾ വീടിൻ്റെ ചുറ്റുഭാഗത്ത് നട്ടുപിടിപ്പിക്കാതിരിക്കുക തന്നെയാണ് ഏറ്റവും ഉചിതമായിട്ടുള്ള കാര്യം. അതുപോലെ പക്ഷികളെയും ഒക്കെ കൂട്ടിലിട്ട് വളർത്തുന്നവരാണെങ്കിലും അത് നമുക്ക് ഗുണത്തെക്കാളേറെ ദോഷമാണ് വരുത്തി വെക്കുന്നത്. നമ്മൾ വളരെ നല്ല രീതിയിൽ അവരെ സ്വാതന്ത്ര്യത്തോടെ വിട്ടുകൊണ്ട് ആ ഒരു മനസ്സ് നമ്മൾ കാണിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതൊരു നല്ല കാര്യമാണ്. ഒരുപാട് ആളുകളുണ്ട് പൂച്ചയെയും അതുപോലെ ഡോഗ്സിനെയൊക്കെ നല്ല പെറ്റായിട്ട് വളർത്തുന്ന ആളുകളുണ്ട്. തീർച്ചയായിട്ടും അവരെയൊക്കെ പെറ്റായിട്ട് വളർത്തുന്നതിലൂടെ നമുക്ക് വളരെ സമൃദ്ധിയും ഉയർച്ചയും തന്നെയാണ് ജീവിതത്തിൽ വന്നു പോകുന്നത്. നമ്മുടെ വീട്ടിലേക്ക് കയറി വരുന്ന ഏതാനും ചില ജീവികളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. കീരി നമ്മളുടെ വീടുകളിലോ അല്ലെങ്കിൽ വീടിൻ്റെ പരിസരത്തൊക്കെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ശത്രുക്കൾ നമുക്ക് നമ്മളുടെ ശത്രു പരാജയമായിട്ട് നമുക്ക് കണക്കാക്കുകയും അതുപോലെ ധനാഗമനം, വളരെ ധനം നമ്മൾക്ക് വരാൻ പോകുന്നതിൻ്റെ ലക്ഷണമായിട്ടും നമ്മളുടെ കഷ്ടപ്പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം തീർന്ന് ധനം നമ്മളുടെ വീട്ടിലേക്ക് വരുന്നതായിട്ടും നിങ്ങൾക്ക് സങ്കല്പിക്കാവുന്നതാണ്. ലക്ഷണശാസ്ത്രപ്രകാരം കീരി വളരെ നല്ല ശുഭകരമായിട്ടുള്ള ഒരു ജീവിയാണ്. നമ്മുടെ വീടുകളിലൂടെ കയറി ഇറങ്ങി പാസ് ചെയ്തൊക്കെ നമ്മളുടെ പറമ്പിലൂടെയൊക്കെ പാസ് ചെയ്ത് പോകുന്നത് നമ്മളുടെ കണ്ണിൽ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും ശുഭകരമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ ശത്രുക്കൾ നമ്മളിൽ നിന്ന് വളരെയധികം വിട്ടുപോകുന്നു, പരാജയപ്പെട്ടു പോകുന്നു. ഒരുപാട് നമ്മളെ ഉപദ്രവിച്ചതിന് ശേഷം അവർ പരാജയപ്പെട്ടു പോകുന്നതായിട്ടും നമുക്ക് കണക്കാക്കാവുന്നതാണ്. ഇതാണ് നമുക്ക് കീരി തരുന്ന ലക്ഷണം എന്ന് പറയുന്നത്. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് ആമയെക്കുറിച്ചാണ്. ആമ നമ്മളുടെ വീട്ടിൽ റെയറായിട്ട് ആളുകളുടെ വീട്ടിൽ കയറി വരുന്ന ഒരു ജീവിയാണ് ആമ എന്ന് പറയുന്നത്. എന്നിരുന്നാലും വെള്ളക്കെട്ടൊക്കെയുള്ള പ്രദേശത്തൊക്കെ ആണെങ്കിൽ ഏതു സമയവും ആമ വീട്ടിൽ കയറി വരാൻ സാധ്യതയുള്ളതാണ്. റെയറായിട്ട് നമ്മളുടെ വീട്ടിലേക്ക് ആമ കയറി വരികയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ പറമ്പിൽ നമുക്ക് ആമയെ കാണാൻ സാധിക്കുകയാണെങ്കിൽ, ഇല്ലെങ്കിൽ ഒരു പെട്ടെന്ന് തന്നെ നമുക്ക് ആമയുടെ ഒരു സാന്നിധ്യം നമുക്ക് കാണാൻ സാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു വാഹനയോഗം നിങ്ങൾക്ക് വരാൻ പോകുന്നത് ആയിട്ട് നിങ്ങൾക്ക് കണക്കാക്കാവുന്നതാണ്. നമ്മൾ പെട്ടെന്ന് തന്നെ പുതിയൊരു വാഹനം വാങ്ങുകയോ അല്ലെങ്കിൽ പഴയ നമ്മുടെ വാഹനം കൊടുത്ത് പുതിയൊരു വാഹനം നമ്മളുടെ ഭവനത്തിലേക്ക് വരികയോ ചെയ്യുന്നതിൻ്റെ ലക്ഷണമായിട്ട് തന്നെ നമുക്ക് ആമയെ കാണുകയാണെങ്കിൽ, ഇങ്ങനെ അപ്രതീക്ഷിതമായിട്ട് ആമ നമ്മളുടെ പറമ്പിലൊക്കെ കാണുകയാണെങ്കിൽ നമുക്ക് അനുമാനിക്കാം. അതുപോലെ ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് അണ്ണാനാണ്.
സാക്ഷാൽ ശ്രീരാമ ഭഗവാന്റെയും അതുപോലെ സീതാദേവിയുടെയും ലക്ഷ്മി ദേവിയുടെയും വിഷ്ണു ഭഗവാന്റെയും അനുഗ്രഹം നേരിട്ട് വാങ്ങിയ ആളാണ് എന്നും അതുപോലെ ഭഗവാന്റെ അനുഗ്രഹത്താൽ തലോടലാൽ കിട്ടിയ ഒരു 3 വരയാണ് അണ്ണാന്റെ മുകളിലുള്ളത് എന്നൊക്കെ നമ്മൾ കഥകളിലൂടെ വായിച്ച് കേട്ടിട്ടുണ്ട്. ഈ അണ്ണാൻ നമ്മളുടെ വീട്ടിലേക്ക് വരുന്നത് ലക്ഷ്മി സാന്നിധ്യമുള്ളിടത്ത് മാത്രമേ അണ്ണാൻ കൂടൊരുക്കുകയും അതുപോലെ തന്നെ ഭക്ഷണം തേടി വരികയും നല്ല രീതിയിൽ തന്നെ അതൊരു കരഞ്ഞ് ശബ്ദമുണ്ടാക്കുകയും ഒക്കെ ചെയ്യുന്ന അതിൻ്റെ ശബ്ദ സാന്നിധ്യം തന്നെ ലക്ഷ്മി ദേവിയുടെ കടാക്ഷമുള്ള വീടുകളിലും ഭവനങ്ങളിലുമൊക്കെ കാണുന്ന ഒരു സൂചനയായിട്ട് നമുക്ക് കണക്കാക്കാമെന്നാണ് ലക്ഷണശാസ്ത്രപ്രകാരം പറയുന്നത്. അപ്പോൾ അണ്ണാൻ നമ്മുടെ വീട്ടിലേക്ക് കയറി വരുന്നതും വളരെ ശുഭകരമായിട്ടുള്ള കാര്യമാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇനി പറയാൻ പോകുന്നത് പ്രാവിനെ കുറിച്ചാണ്. പ്രാവ് വളരെ സമാധാനത്തിന്റെ പക്ഷിയാണ് എന്നും അതുപോലെ സമാധാനം ഉണ്ടാകാൻ വേണ്ടി നമ്മൾ വളരെ സമാധാനത്തിന്റെ പ്രതീകമായിട്ട് തന്നെയാണ് പ്രാവിനെ കണക്കാക്കുന്നത് എങ്കിൽ പോലും വീടുകളിൽ പ്രാവ് വന്ന് കൊത്തിപ്പെറുക്കി കഴിച്ച് പോകുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ പ്രാവ് കൂട് കൂട്ടുന്നത് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പ്രാവ് നമ്മുടെ വീട്ടിൽ കൂട് കൂട്ടുന്നത് അശുഭ ലക്ഷണമായിട്ടാണ് കണക്കാക്കുന്നത്. പ്രാവ് കൂട് കൂട്ടിക്കഴിഞ്ഞാൽ ആ വീട്ടിൽ വളരെയധികം ദാരിദ്ര്യം, പതിയെ പതിയെ ദാരിദ്ര്യത്തിലേക്ക് വരികയും കടം കയറുകയും കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ആ ഒരു ഐക്യതയൊക്കെ ഇല്ലാതാവുകയും നിരന്തരം വീട്ടിൽ വഴക്കുണ്ടാക്കുകയും ഒക്കെ വഴക്കുണ്ടാവുകയും ചെറിയ ചെറിയ കാരണത്തിൽ വഴക്കുണ്ടാവുകയും ഒക്കെ ചെയ്യും. അതുകൊണ്ട് തന്നെ ഏതൊരു കാരണവശാലും പ്രാവ് ഏതെങ്കിലും രീതിയിൽ വന്ന് കൂട് കൂട്ടുകയാണെങ്കിൽ ആ കൂട് പൊളിച്ചു കളയുകയും പ്രാവിനെ ആ ഒരു രീതിയിൽ ഓടിച്ചു വിടുകയും ചെയ്യണം എന്നുള്ളത് തന്നെയാണ്. അത് വളരെ ശുഭകരമായിട്ടുള്ളൊരു കാര്യമല്ല. ഇതിൻ്റെ കൂടെ തന്നെ വവ്വാല് വീട്ടിൽ വരുന്നതും വളരെ അശുഭലക്ഷണമായിട്ടാണ് കണക്കാക്കുന്നത്. വവ്വാൽ എവിടെയെങ്കിലും വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനെ ഓടിച്ചു വിടേണ്ടതുണ്ട്. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് തേനീച്ച. തേനീച്ച കൂട് കൂട്ടുന്നത് പലരും പല രീതിയിലുള്ള ആളുകൾ പല രീതിയിൽ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട് എന്ന് പറയുകയാണെങ്കിൽ തേനുണ്ടാക്കുന്ന തേനീച്ച നമ്മളുടെ വീട്ടിൽ കൂട് കൂട്ടുന്നത് വളരെ ശുഭകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. നിങ്ങൾക്ക് ധനാഗമനമാണ് കാണിക്കുന്നത്, വളരെ ഉയർച്ചയാണ് ജീവിതത്തിൽ കാണിക്കുന്നത്. ആര് പറഞ്ഞാലും അത് എതിർത്ത് തന്നെ പറയേണ്ട ഒരു സംഗതിയാണത്. അത് വളരെ അച്ചട്ടായിട്ടുള്ള ഒരു കാര്യമാണ്. അത് വെറുതെ പറയുന്നതല്ല. വെറുതെ ഓരോന്നും ഓരോരുത്തർ ഓരോ കാര്യങ്ങൾ പറയുന്നതിൽ യാതൊരു ചെവി കൊടുത്തിട്ട് കാര്യമില്ല. അതുപോലെ നമ്മളുടെ ഈ ഒരു കൊളവി അല്ലെങ്കിൽ എന്താ ഇതിന് വേറെ പേരുണ്ട്, ഈ ഒരു സാധനം വന്ന് നമ്മളുടെ വീട്ടിൽ കൂട് കൂട്ടുകയോ അല്ലെങ്കിൽ ഇത് നമ്മളെ ഉപദ്രവിക്കുകയും ചെയ്യും. അതൊക്കെ വളരെ ദോഷകരമാണ്. നമ്മളെ ശത്രുക്കൾ തന്നെയാണ് അത് കാണിക്കുന്നത്. നമുക്ക് ശത്രുഭയം അല്ലെങ്കിൽ നമുക്ക് ശത്രുക്കൾ കൂടുതൽ നമ്മളെ പിന്നിൽ നിന്ന് ആക്രമിക്കുന്ന ഒരു ഭാവം വരുമ്പോഴാണ് ഈ കൊളവി നമ്മളുടെ വീട്ടിൽ കൂട് കൂട്ടുന്നത്. അത് നമുക്കതിൻ്റെ ഒരു ലക്ഷണമായിട്ട് കണക്കാക്കാവുന്നതാണ്. നായ എപ്പോഴും നമ്മളുടെ വീട്ടിൽ വരുന്നതും പോകുന്നതുമൊക്കെ നമുക്ക് വളർത്തുന്ന പെറ്റ് നായ്ക്കളെ വളർത്തുന്നതും പരിപാലിക്കുന്നതുമൊക്കെ നല്ലതാണെങ്കിൽ പോലും ഈ ഇങ്ങനെയുള്ള ഒരു മാതിരിപ്പെട്ട ഈ തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്ന നായ്ക്കളൊക്കെ നമ്മളുടെ വീട്ടിലേക്ക് കയറി വരുന്നത് വളരെ അശുഭ ലക്ഷണമായിട്ടാണ് കണക്കാക്കപ്പെടേണ്ടത്. കാരണം നായ്ക്കൾ നമ്മളുടെ വീട്ടിലേക്ക് അങ്ങനെ വലിഞ്ഞു കയറി വരുന്നത് ഒരു കാരണവശാലും അതൊരു ശുഭകരമായിട്ടുള്ള കാര്യമല്ല. അതുകൊണ്ട് അത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മളുടെ വീട്ടിൽ വളർത്തുന്ന നായ്ക്കളാണെങ്കിൽ തീർച്ചയായിട്ടും അവരെ നല്ല രീതിയിൽ തന്നെ പരിപാലിക്കുകയും ട്രീറ്റ് ചെയ്യുകയും ചെയ്യുക. അതിലൂടെ നല്ല ഉയർന്ന ഒരു ജീവിത രീതി നമുക്ക് കെട്ടിപ്പടുക്കാൻ സാധിക്കും. അതുപോലെ മൈനകൾ വന്ന് നമ്മളുടെ പറമ്പുകളിലൊക്കെ കൊത്തിപ്പെറുക്കി കഴിക്കുകയും അതൊക്കെ ശബ്ദമുണ്ടാക്കുകയും നമ്മൾ കൊടുക്കുന്ന ആഹാരങ്ങളൊക്കെ അത് കഴിക്കുകയും ഒക്കെ ചെയ്യുന്നത് വളരെ ശുഭകരമായിട്ടുള്ള കാര്യമാണ്. ദൈവാധീനം, ദൈവാനുഗ്രഹം, ലക്ഷ്മി ദേവിയുടെ കടാക്ഷമൊക്കെ ഉള്ള പറമ്പിൽ മാത്രമേ ഇങ്ങനെയുള്ള ജീവികൾ വരികയുള്ളൂ, ഇങ്ങനെയുള്ള പക്ഷികൾ വരികയുള്ളൂ. അല്ലാത്തിടത്തൊന്നും ഇങ്ങനെയുള്ള പക്ഷികളെ നമുക്ക് കാണാൻ സാധിക്കുകയില്ല. ദൈവാനുഗ്രഹവും സുഹൃതം ചെയ്ത മണ്ണിലും മാത്രമേ ഇങ്ങനെയുള്ള പക്ഷികൾ അവർക്കറിയാം, അത് ആ ഒരു പരിസരം അവർക്ക് അറിയാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. അതുപോലെ നമ്മളുടെ വീടിനകത്തായാലും പുറത്തായാലും നമ്മുടെ കണ്ണിൽ കാണുകയാണെങ്കിൽ ചിലന്തി വല കെട്ടുന്നത് വളരെ നല്ല കാര്യമല്ല. ചിലന്തിയായാലും എട്ടുകാലിയായാലും ഒക്കെ അത് ശുഭകരമായിട്ടുള്ളൊരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ കണ്ണിൽ കാണാത്ത രീതിയിൽ ഉണ്ടാകുക എന്നുള്ളതാണ്, ഉണ്ടാക്കിയെടുക്കുക നമ്മുടെ പരിസരമായാലും വീടായാലും. അതുകൊണ്ട് തന്നെ 3 ദിവസം കൂടുമ്പോൾ തന്നെ നമ്മളുടെ വീടും പരിസരവും വൃത്തിയാക്കുക എന്നുള്ളതാണ്. വൃത്തിയിലൂടെയും ശുചിത്വത്തിലൂടെയും മാത്രമേ ലക്ഷ്മി ദേവിയുടെ കടാക്ഷം നമുക്കുണ്ടാവുകയുള്ളൂ. എവിടെയാണോ വൃത്തിയുള്ളത് അവിടെ മാത്രമേ ലക്ഷ്മി ദേവി ഇരിക്കുകയുള്ളൂ. അല്ലാത്തടത്ത് ഞാൻ പ്രത്യേകമായിട്ട് മൂദേവിയുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ലക്ഷ്മിയുടെ വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് പറയുന്നത് തത്തയാണ്. തത്ത റെയറായിട്ട് വീടുകളിൽ വരുന്ന ഒരു പക്ഷിയാണ്. തീർച്ചയായിട്ടും ഈ പക്ഷി വന്ന് കൂട് കൂട്ടുകയോ അല്ലെങ്കിൽ നിരന്തരം വന്ന് കൂട്ടമായിട്ട് വരികയൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് മംഗളകരമായിട്ടുള്ള നല്ല കാര്യങ്ങൾ നടക്കാൻ പോകുന്നു. ധനാഗമനം വീട്ടിലേക്ക് വരാനുള്ള സാധ്യത കൂടുന്നു. അങ്ങനെ വിവാഹ തടസ്സം പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വിവാഹത്തിലേക്ക് അത് എത്തിക്കുന്നു. കുട്ടികളില്ലാത്ത പ്രശ്നങ്ങളുണ്ടെങ്കിൽ കുട്ടികൾ ഉണ്ടാകുന്നതിലേക്ക് അത് എത്തിക്കുന്നു. അങ്ങനെയൊക്കെ നമുക്ക് ആ ലക്ഷണങ്ങളൊക്കെ നമുക്ക് സൂചിപ്പിക്കാവുന്നതാണ്. അതുപോലെ ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് പാമ്പ്. പാമ്പ് വീട്ടിൽ വരുന്നത് വളരെ ശുഭകരമായിട്ടുള്ള കാര്യമാണ്. സാക്ഷാൽ ശിവഭഗവാന്റെ അനുഗ്രഹമുള്ളിടത്ത് മാത്രമേ പാമ്പ് വരികയുള്ളൂ. അതുകൊണ്ട് തന്നെ പാമ്പ് വീട്ടിൽ കാണുകയാണെങ്കിൽ നമുക്ക് പേടിയൊക്കെയുള്ള കാര്യം തന്നെയാണെങ്കിൽ പോലും നിങ്ങൾക്ക് നല്ല ഒരു കാലം വരുന്നതിൻ്റെ ലക്ഷണമായിട്ട് തന്നെ കണക്കാക്കാവുന്നതാണ്. പാമ്പിനെ അധികമായിട്ട് നമ്മളുടെ വീട്ടിൽ ഭയപ്പെടുന്ന രീതിയിൽ കാണുകയാണെങ്കിൽ ആയില്യം നാളിൽ നാഗരുടെ ക്ഷേത്രത്തിൽ സർപ്പബലി പോലുള്ള വഴിപാടുകൾ, നൂറും പാലും കൊടുക്കുക, ഇങ്ങനെയുള്ള വഴിപാടുകളൊക്കെ സമർപ്പിക്കാവുന്നതാണ്. ഇനി പാമ്പ് അധികമായിട്ട് നിങ്ങൾ പറമ്പിൽ കാണുന്ന നിങ്ങൾക്ക് പേടി തോന്നുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ആയില്യത്തിന് നടത്തിക്കൊള്ളാം എന്ന് പറഞ്ഞ് കുറച്ച് പൈസ എടുത്ത് ഒഴിഞ്ഞ് മാറ്റി വെക്കാവുന്നതുമാണ്. അത് വീട്ടിലുള്ള എല്ലാവരെയും സങ്കല്പിച്ചുകൊണ്ട് ഒഴിഞ്ഞ് മാറ്റി വെക്കുന്നത് വളരെ നല്ലതാണ്. ഇങ്ങനെയുള്ള ഈ ഒരു ലക്ഷണം കാണുന്നതും നിങ്ങൾക്ക് വളരെ നല്ലൊരു രീതിയിലുള്ള ജീവിതം വരാൻ സാധ്യമാകുമെന്നുള്ളതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.